അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയ ഒരു സവിശേഷതയാണ് വന്നുപോയതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുത്ത മഹനീയ വ്യക്തിത്വം എന്നുള്ളത്. എന്നിട്ട് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബഈന മറ, ദിവസത്തിൽ എഴുപതും അതിലധികവും പ്രാവശ്യം തൻ്റെ റബ്ബിങ്കലേക്ക് ഇസ്തിഗ്ഫാർ തേടാറുണ്ടായിരുന്നു എന്ന് ഹദീസ് ഗ്രന്ഥങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇനി നമ്മളിലേക്ക് നമ്മളൊന്ന് വിരൽ ചൂണ്ടേണ്ടതുണ്ട്. ദിനേന അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായ എത്രയോ തെറ്റുകുറ്റങ്ങൾ, ആത്മാർത്ഥമായ ഒരു ഇസ്തിഗ്ഫാറിന് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറു ഖത്താഈന അത്തവാബൂൻ, മനുഷ്യരിൽ തെറ്റുകൾ വന്നു പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ആ തെറ്റുകൾ മനസ്സിലാക്കി വീണ്ടും ആ തെറ്റുകളിലേക്ക് മടങ്ങി പോകാത്തക്ക രൂപത്തിൽ പശ്ചാത്തപിക്കാൻ നിങ്ങൾ ഒരുക്കമുണ്ടെങ്കിൽ അള്ളാഹു തആലയുടെ അടുക്കൽ നിങ്ങളും ഉത്തമന്മാരാണ് എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തിന്മയാർന്ന മേഖലകളിൽ നിന്നും മാറി നന്മയാർന്ന മേഖലകളിലേക്ക് മുന്നേറാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.